Rajiv Gandhi വധക്കേസിലെ പ്രതികളായ മുരുകൻ, ശാന്തൻ, പേരറിവാളൻ, നളിനി എന്നിവരുടെ വധശിക്ഷ ജസ്റ്റിസ് KT തോമസിന്റെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ സുപ്രീംകോടതി ബെഞ്ച് ശരിവച്ചത് 13 വർഷം മുമ്പായിരുന്നു. ഇതിൽ നളിനിയെ തൂക്കിലേറ്റരുതെന്ന് ജസ്റ്റിസ് KT Thomas വിയോജനക്കുറിപ്പ് എഴുതുകയും ചെയ്തു. വധശിക്ഷ സംബന്ധിച്ച ചർച്ചകൾ രാജ്യത്ത് സജീവമായിരിക്കുന്ന സാഹചര്യത്തിലാണ് രാജീവ് വധക്കേസിലെ പ്രതികളുടെ വധശിക്ഷ ശരിവച്ച ജസ്റ്റിസ് KT Thomas തന്നെ തന്റെ വിധി നടപ്പിലാക്കരുതെന്നാവശ്യപ്പെട്ട് രംഗത്തു വന്നിരിക്കുന്നത്. രണ്ട് കാരണങ്ങളാണ് തന്റെ നിലപാടിനെ സാധൂകരിച്ച് അദ്ദേഹം പറയുന്നത്. 22 വർഷമായി പ്രതികൾ തടവിൽ കഴിയുകയാണ്. ജീവപര്യന്തം ശിക്ഷയായിരുന്നെങ്കിൽ പോലും 14 വർഷങ്ങൾക്ക് ശേഷം പ്രതികൾക്ക് പുനഃപരിശോധനയ്ക്ക് അവസരം ലഭിക്കുമായിരുന്നു.
കാരണം 22 വർഷം ജയിലിൽ കിടക്കുന്നു. ജീവപര്യന്തമായിരുന്നെങ്കിൽ അവർക്ക് കിട്ടുമായിരുന്ന ഒരവകാശം പോലും നിഷേധിച്ചുകൊണ്ട് 22 വർഷമായി അവർ വധശിക്ഷയ്ക്ക് കാത്തു കിടക്കുന്നിരുന്നത്. ഇത് ഭരണഘടനയ്ക്ക് തികച്ചും വിരുദ്ധമാണ്. രണ്ട് ശിക്ഷ എന്നുള്ളത് വരാൻ പാടില്ല.
2010 സുപ്രീംകോടതി വിധിയിൽ വധശിക്ഷ നൽകുന്നതിന് മുമ്പ് പ്രതികളുടെ മുൻകാല ചരിത്രം, സ്വഭാവം എന്നീ കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ 13 വർഷം മുമ്പ് താൻ വധശിക്ഷ വിധിക്കുമ്പോൾ ഭരണഘടനയിൽ പറയുന്ന ഇക്കാര്യങ്ങൾ പരിഗണിച്ചിരുന്നില്ല.
രാജീവ് ഗാന്ധി കേസിലും ഈ കാര്യം ഞങ്ങൾ പരിഗണിച്ചിട്ടില്ല. പ്രതികളുടെ സ്വഭാവം, പ്രതികളുടെ ബാക്ക്ഗ്രൗണ്ട്, പ്രതികളുടെ പിൻകാലത്തെ പ്രതികളെ പറ്റിയുള്ള പിൻകാല ചരിത്രം, ഇവയൊന്നും ഞങ്ങൾ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വധശിക്ഷ പുനഃപരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് ഭരണഘടനാപരമായി അത് അസാധുവാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എങ്കിലും 13 വർഷം മുമ്പത്തെ സാഹചര്യത്തിൽ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് താൻ പുറപ്പെടുവിച്ച വിധി തെറ്റിപ്പോയെന്ന് കരുതുന്നില്ലെന്നും ജസ്റ്റിസ് KT Thomas പറഞ്ഞു. Prashant R Nair, Kochi, Indiavision.